ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട് പണീൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ ക്യാമറ എടുത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ഇരുട്ടാണ്, നേരം വെളുത്ത് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലാണെങ്കിൽ കറണ്ട് പോയി വന്നും അങ്ങനെയാണ് കേട്ടോ. ഇന്നലെ നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഇവിടെയൊക്കെ നനയാത്തോടൊക്കെ ഒന്നിങ്ങനെ കണ്ടില്ലേ, ചിലോടൊന്നും ഇങ്ങനെ നനഞ്ഞിട്ടില്ല. അപ്പോൾ അവിടേക്കൊന്ന് അങ്ങനെ നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ കുഞ്ഞുട്ടി. അപ്പം ഞാൻ വെറുതെ ക്യാമറയും കൊളുത്തിങ്ങാണ്ട് ഒന്ന് വന്ന് നോക്കിയതാണ്. പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി വെട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. പക്ഷേ ഈ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ തന്നെ പേടിച്ചു പോയി. ഭയങ്കര ഇരുട്ടാണല്ലോ, ഈ ഇരുട്ടത്ത് എങ്ങനെ ഞാൻ ഇതിലൊക്കെ നടന്നത് എന്നുള്ളത്. അപ്പം നമ്മുടെ ഇവിടെ സ്ലാവ് വാർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇന്നലെ ഇതിൻ്റെ മുകൾക്ക് റാക്കും വാർത്തിട്ടുണ്ടായിനെ. അപ്പം ഞാനിവിടെ സ്ലാവ് വാർത്തു റാക്ക് വാർത്തു എന്നൊക്കെ പറഞ്ഞ് വീഡിയോയിൽ ഇങ്ങനെ പറയുമ്പോഴേ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോരുത്തർ കമൻസ് ഇടലുണ്ട്, ഞങ്ങളുടെ എല്ലാ വാർപ്പും മെയിൻ വാർപ്പ് കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് റാക്കും സ്ലാവും ഒക്കെ വാർക്കൽ എന്നുള്ളത്. അങ്ങനെ ഒന്ന് രണ്ട് കമൻസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇനിയിപ്പോൾ എല്ലായിടത്തത്തെ സിസ്റ്റം ഒരേപോലെ ആണോന്ന് അറിയില്ലല്ലോ. ഞമ്മക്കാണെങ്കിൽ ഇതൊരു മുൻപരിചയമൊന്നുമില്ല. നമ്മളെ വീട് എടുക്കുമ്പോഴല്ലേ നമുക്ക് ഓരോന്നും അറിയുള്ളൂ. വേറൊരാളുടെ വീട് ആവുമ്പോൾ നമുക്കത് അത്ര അങ്ങോട്ട് അറിയില്ല. പിന്നെ നമ്മളെ അടുത്തൊക്കെ ഏതെങ്കിലും പേരൊക്കെ അങ്ങനെ എടുത്തുക്കണമെങ്കിലൊക്കെ ഉള്ളൂ നമുക്കറിയാൻ വഴി.
ഗ്യാസ് അങ്ങട്ടാക്കിക്കൂടെ?
ഇതിപ്പോൾ ഒരു വഴിയും ഇല്ല കേട്ടോ.
ഗ്യാസ് അങ്ങട്ടാക്കിക്കൂടേനോ?
അപ്പം ഇനിയിപ്പോൾ ഓരോ നാട്ടിൽ ഓരോ സിസ്റ്റേക്കും. പിന്നെ ഇങ്ങനെ പൈപ്പ് കുടിച്ച് നനക്കൽ എപ്പോഴൊന്നും നടക്കലില്ല കേട്ടോ. കാരണം വെള്ളം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ബക്കറ്റിക്ക് ഇങ്ങനെ പിടിച്ചിട്ട് പാട്ടുകൊണ്ട് ഇങ്ങനെ മുക്കിയ തേകി തേകി നനച്ചു കൊടുക്കലാണ് കേട്ടോ. ഇതിപ്പോൾ ഇതിക്കൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായപ്പോൾ വേഗം ഒന്ന് പിടിച്ചതാണേ. അപ്പം ഞാൻ ഈ ഓടുന്നത് മോട്ടോർ ഓഫാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏകദേശം വെള്ളം കഴിഞ്ഞിരിക്കുന്നത്. എല്ലായിടത്തും മഴ പെയ്യലുണ്ട് കേട്ടോ. പക്ഷെ ഞമ്മക്ക് ഇവിടെ ഇങ്ങനെ ചെറിയതായിട്ട് ചാറലും ചീറ്റലും ഒക്കെ തന്നെയാണ് കേട്ടോ. നല്ലൊരു മഴ ഇതുവരെ കിട്ടിയിട്ടില്ല. ചെറിയൊരു മഴ ഇവൽക്കുള്ള മഴയൊക്കെ പെയ്തിക്കണ് കണ്ടോ. ഓല് നേരം വെളുത്തപ്പോഴത്തേന് ഓല് സജീവായിക്കണ് കേട്ടോ. രാത്രി ഉറങ്ങണ വരെ ഓല് കൂടെ ഉണ്ടായിനേനു. അങ്ങനെ നനക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു തലക്കുന്ന് ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ രണ്ടാളും മദ്രസ്ക്ക് പോകാനൊക്കെ റെഡി റെഡിയായി വന്നിരിക്കണം. അപ്പോൾ ഓൽക്കാണ് ഫസ്റ്റ് തന്നെ കൊടുക്കണത്. ഇന്ന് നമ്മുടെ പ്ലാസ്റ്റിക് കപ്പാണ് കേട്ടോ. നമ്മൾ കുഴനീൻ്റെ ഇലയിലൊക്കെ വെച്ചുകാണ്ട് മാവൊക്കെ പരത്തിക്കാണ്ട് അട പോലെയൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കും. വായൻ്റെ ഇലയിലോ അങ്ങനെയൊക്കെ പരത്തിയെടുക്കാം. അപ്പം ഞാൻ പ്ലാസ്റ്റിക്കും കവറിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കും. എന്നിട്ട് അതിന് ഞാൻ പ്ലാസ്റ്റിക് ഞാൻ തന്നെ പേരിട്ടതാണ് പ്ലാസ്റ്റിക് കപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പം മുന്നേ മുതൽ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയുണ്ടാവും. അപ്പോൾ അതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തേങ്ങയും ചെറിയ ജീരകമൊക്കെ ചേർത്ത് ആണെങ്കിൽ കൊടുക്കാം. ചെറിയ ജീരകമൊന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ തേങ്ങാപ്പാലിൽ വേണമെങ്കിൽ ഇങ്ങനെ മുക്കി വെച്ചിട്ട് അങ്ങനെ എടുത്ത് കഴിക്കാം, അല്ലെങ്കിൽ കറി കൂട്ടി കഴിക്കാം, ഏത് രീതിയിലും കഴിക്കാം. ഇവിടെ തേങ്ങാപ്പാലിൽ കൂട്ടിയിട്ട് കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ചായ കുടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓല് ചായ എടുക്കണമൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ചായ എടുക്കുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പം അന്നാണെങ്കിൽ ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു കേട്ടോ, പണിക്കാരൊന്നും ഇല്ല. പിന്നെ നമ്മുടെ സിനിക്കുട്ടന് അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ സാവധാനം ഇരുന്ന് ആസ്വദിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുഞ്ഞുട്ടി ഇന്ന് ചക്കടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെവിടെ ചക്കയൊന്നുമില്ല കേട്ടോ, മൂത്തച്ഛൻ്റെ വീട്ടിലാണ് ചക്ക ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഇട്ടിട്ട് കൊണ്ടുവരട്ടിയാനായിട്ട് പോയതാണ്. അങ്ങനെ ഈ ചക്കൊക്കെ കൊണ്ടുവന്നു, ഞാൻ തന്നെ അത് ഇരുന്ന് മുറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെ പഴ പോപ്പിച്ചണത് ആണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. പഴുപ്പിക്കുന്നത് ശുദ്ധ മലയാളമൊന്നും വായിലങ്ങോട്ട് വഴങ്ങി കിട്ടൂല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ നമ്മളതായ ഭാഷയിൽ തന്നെ അങ്ങനെ വീഡിയോയിൽ പറയല്. അപ്പം എന്താണ്, കുറച്ച് ഒരു പകുതി എടുത്തുങ്ങാണ്ട് അത് പഴുപ്പിക്കാനും വേണ്ടിയിട്ട് വെച്ച് ബാക്കി പകുതി കൂട്ടാനും വെക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്രാവശ്യം ഈ വർഷം ചക്ക കിട്ടിയിട്ട് അങ്ങനെ കൂട്ടാനൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ആണെങ്കിൽ ഞായറാഴ്ച ആയതുകൊണ്ട് ബീഫും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചക്കയും ബീഫും ഉണ്ടാക്കാനൊരു പൂതി. അപ്പം പൂതി തന്നെ ഉള്ളൂ കേട്ടോ മക്കളെ. ഇതൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ തന്നെ എനിക്ക് ഉണ്ടാക്കാനില്ല പൂതി തീർന്ന്, എന്നാ പോരെ. അപ്പോൾ സെനിമോനൊക്കെ മടിയിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പരിപാടി. സെനിമോൻ അവിടെ കിടക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിലാണെങ്കിൽ മഴേൻ്റെ കോളും വരുന്നുണ്ട്. അതിൽ പിന്നെ വേഗം ഓടിപ്പോയിട്ട് തുണികൾ എടുത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ഇനി ബാക്കിയെല്ലാം സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചക്കയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു അതിൽ നിന്നൊരു അരമുറി എടുത്തെങ്കിലും എടുത്തെങ്കിലും അതിൻ്റെ ചവണിയും കാര്യങ്ങളും കുരുവൊക്കെ കളഞ്ഞ് വന്നപ്പോൾ ആകെ സാധനം അത്രയേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ ഈ ചക്ക കൂട്ടാൻ ഞാൻ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറേ സമയമായിട്ടുണ്ട് ഇനി വന്ന്, കാരണം സിനിമോനെ അതിൻ്റെ ഇടയ്ക്ക് കരച്ചിലും ഇതൊക്കെ ആയിട്ട് അന്ന് മക്കളെയും കൂടി കിട്ടിയിട്ടില്ല കേട്ടോ, ഒന്ന് കുരു കളഞ്ഞു തരാനും ഒന്നും. അപ്പോൾ അതാ നമ്മുടെ ഈ ചക്കക്കൂട്ടാൻ ഫൈനലി നമ്മുടെ ചക്കക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ മഴക്ക് കോള് നേരത്തെ ഒന്ന് വന്ന് പോയതാണ് കേട്ടോ. ഇപ്പം രണ്ടാമതും വരവുണ്ട്, വരവന്നെ ഉള്ളൂ കേട്ടോ. പെയ്യൽ വളരെ കുറവാണ്. പിന്നെ കമൻറ്റിലൊക്കെ ഇങ്ങനെ കാണലുണ്ടേ, നല്ല മഴ പെയ്യുന്നുണ്ടല്ലോ പിന്നെ എന്തിനാ ഞങ്ങൾ വീണ്ടും നനക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെയൊക്കെ പെയ്യുണ്ടാവും, പക്ഷെ ഇവിടെ അത്രയ്ക്ക് അങ്ങോട്ട് മഴയൊന്നും പെയ്യണില്ല കേട്ടോ. നല്ലോണം മഴ പെയ്ത് ചുമരൊന്നായിട്ട് നിറഞ്ഞ് നനഞ്ഞ് ഒലിച്ചെങ്കിലല്ലേ പിന്നെ നമുക്ക് നനക്കാണ്ടിരുന്നിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ചക്കക്കൂട്ടാനും ബീഫ് കറിയും ഒക്കെ റെഡി ആയിക്കണ് കേട്ടോ. സമയം ഇപ്പം ഏകദേശം മൂന്ന് മണി നാല് മണി ആയിക്കണ്. അപ്പോൾ മക്കൾക്കുള്ളതും കുഞ്ഞുട്ടിക്കുള്ളതും ഒക്കെ വിളമ്പി കൊടുത്തിക്കണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ലാസ്റ്റ് എനിക്ക് വിളമ്പിയതാണ് കേട്ടോ. അത് ഞാൻ നല്ല അടിപൊളിയായിട്ട് ഷോ ആക്കിയൊക്കെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതിന് നിന്നാണ് കേട്ടോ. മക്കൾക്ക് കൊടുത്തപ്പോഴും ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതൊന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ ചക്കയിൽ തേങ്ങ അരച്ചിട്ടും ഒന്നുമില്ല കേട്ടോ. തേങ്ങയും നമ്മുടെ ചെറിയ ജീരകമൊക്കെ ഇട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് ഒന്നും ചേർത്തിട്ടില്ല. വെറുതെ ഒന്ന് കടുക് ഇട്ടു, കറിവേപ്പില ഇട്ടു, അങ്ങനെ അങ്ങോട്ട് ജസ്റ്റ് ശരിയാക്കി എടുത്തതാണ് കേട്ടോ. നമ്മുടെ ചക്ക കൂട്ടാനൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും ഞാൻ നേരത്തെ മഴ പെയ്തില്ല എന്ന് പരാതി പറഞ്ഞില്ലേ, അതിന് വേണ്ടിയിട്ട് പിന്നെ ഒരു ചെറിയ മഴ പെയ്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ അങ്ങനെയൊന്നും പെയ്താലും നമ്മുടെ ചുമരങ്ങോട്ട് നനഞ്ഞ് കിട്ടൂല. അപ്പോൾ ചുമര് നമ്മൾ നനയ്ക്കന്നെ വേണം കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം അന്ന് അത്ര മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിറ്റത്തെ ദിവസം വന്നിട്ട് നമുക്കിതാ ഫില്ലറൊക്കെ വാർത്തിട്ടുണ്ടായിരുന്നു. അന്നും ചെറിയൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പോണീന് മുന്നേ തന്നെ ഒരു അത് ചാക്കൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചതേനു കേട്ടോ. അപ്പോൾ പടുവ് ഇനിയും കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ പടുവ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. എപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് പറയലില്ലേ, അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് വരാം. പക്ഷേ അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് അടിപൊളിയാക്കിയിട്ട് വീഡിയോ എടുക്കാനിപ്പോൾ പറ്റലില്ല, അതുകൊണ്ടാണ്. എന്നാലും മാക്സിമം ഞാൻ നല്ല രീതിയിൽ തന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ, അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാമെന്ന പ്രതീക്ഷയിലും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.